തൃശ്ശൂർ ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്ക് കവർച്ചാ കേസ് അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ചാലക്കുടി DYSP K സുമേഷാണ് അന്വേഷണത്തിന് നേതൃത്വം വഹിക്കുന്നത്. കവർച്ച നടത്തിയ പ്രതിയെ കണ്ടെത്താനായി അന്വേഷണം കൂടുതൽ ഇടത്തേക്ക് വ്യാപിപ്പിക്കുന്നുണ്ട്. പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കെന്നാണ് സൂചന. തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ചാകും അന്വേഷണം തുടരുക.
മോഷ്ടാവ് സഞ്ചരിച്ച വാഹനം ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റാരുടെയെങ്കിലും സഹായം ഇയാൾക്ക് ലഭ്യമായിരുന്നു എന്നുള്ള കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തൃശൂർ റൂറൽ SP V കൃഷ്ണകുമാറാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. പ്രതി രക്ഷപ്പെട്ടത് തൃശൂർ ഭാഗത്തേക്കാണെന്ന സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കൊടകര ഭാഗത്തേക്ക് പോയ മോഷ്ടാവ് പോലീസിനെ കബളിപ്പിക്കാൻ വീണ്ടും തിരിച്ച് തൃശൂർ ഭാഗത്തേക്ക് വരികയായിരുന്നു. തൃശൂർ, പാലക്കാട്, മലപ്പുറം ഉൾപ്പെടെ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തും. മോഷ്ടാവ് സംസ്ഥാനം വിടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മോഷ്ടാവ് ബാങ്കിലെത്തി കത്തികാട്ടി ജീവനക്കാരെ ബന്ദിയാക്കി പണം കവർന്നത്. കൗണ്ടറിൽ 47 ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും 3 ബണ്ടിൽ പണമാണ് നഷ്ടപ്പെട്ടത്. 15 ലക്ഷത്തിലധികം രൂപ നഷ്ടമായതായാണ് പ്രാഥമിക കണക്കുകൾ. Amrita News, Thrissur.